ഹായ് പറ.
ഹായ്.
ആളാരോ നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാവേ.
നാളെയാണ്, നാളെയാണ്, നാളെയാണ് നറുക്കെടുപ്പ്. അതെ, നാളെ തന്നെയാണ്. നാളെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നറുക്കെടുപ്പ്. നാളെ സായാഹ്നത്തിൽ ഔപചാരികമായ ഫലപ്രഖ്യാപനം. തുടർന്ന് പുറപ്പെടുന്ന പത്രങ്ങൾ കൃത്യമായി ഭാഗ്യനമ്പറുകൾ പ്രസിദ്ധീകരിക്കുന്ന നാളത്തെ kerala, നാളത്തെ kerala, നാളത്തെ kerala സംസ്ഥാന ഭാഗ്യക്കുറികൾ. ഇപ്പം വരുമാനം വളരെ കുറവാണ്. അത് ഈ ലോട്ടറിയുടെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല.
വേറെ വരുമാനമില്ല.
ഇപ്പം ഇവ വൃത്തിയായതുകൊണ്ട് അമ്പലത്തിലൊന്ന് വിളിച്ച് അവർ ചെയ്യുന്നുണ്ട്.
പണ്ടത്തെ പോലെ ഇപ്പം ഇതില്ല അല്ലെ, ഇങ്ങനെ വർക്കൊന്നും ഇല്ല.
ഇല്ല, വർക്ക് കുറവാണ്.
സൗണ്ട് പൊല്യൂഷൻ ആണ് ഒരു കാരണം.
മാത്രമല്ല ഇപ്പം ലൈവായിട്ട് ആരും ചെയ്യുന്നില്ല, വണ്ടികളിൽ പോയി. ആട്ടെ, നാളത്തെ നറുക്കെടുപ്പിലേക്കുള്ള ടിക്കറ്റുകൾ വാങ്ങിയോ? നറുക്കെടുപ്പ് നാളെയാണ്, മറന്നു പോകരുത്. നാളെ തന്നെയാണ് നറുക്കെടുപ്പ്. ഇന്നത്തെ ഒരേ ഒരു വൈശാഖ സന്ധ്യയ്ക്ക് ശേഷം നാളെ നിങ്ങളുടെ ജീവിതമാകമാനം മാറ്റിമറിക്കുവാൻ ഒരു നിമിഷാർദ്ധം മതി. പോയാൽ ഒരു തുച്ഛമായ സംഖ്യ, വന്നാലോ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അനന്തര തലമുറക്കും സുഭിക്ഷമായി കഴിയാവുന്ന ഒരു പടുകൂറ്റൻ സമ്മാനം. അത് ലക്ഷങ്ങളോ കോടികളോ ആകാം. വരൂ വരൂ, നിങ്ങളുടെ ഭാഗ്യമുദ്രകൾ ഐശ്വര്യമായി വാങ്ങൂ. എൻ്റെ പേര് ജോൺ, കൊല്ലം ജോൺ എന്നറിയപ്പെടും. വീട് കൊല്ലം തന്നെയാണ്. ഇപ്പോൾ ഒരു 50 വർഷമായിട്ട് വിളക്കുപാറ താമസിക്കും.
ഇപ്പോഴും നമുക്ക് ഈ മനസ്സിൽ ലോട്ടറി എന്ന് പറയുമ്പോ ഈ ഒരൊറ്റ ഡയലോഗാ. എങ്ങനെയാണ്?
ആ നാളെയാണ്, നാളെയാണ്, നാളെയാണ് നറുക്കെടുപ്പ്.
നാളെയാണ് നാളെ,
അല്ലെ, നാളെ തന്നെയാണ് നറുക്കെടുപ്പ്.
അത് തന്നെ എല്ലാവരിലും. ഇത് ആദ്യമായിട്ട് ചെയ്തതെന്നാ?
അത് ചെയ്തത് 70-ലാണ്, 69 70-ൽ.
ആ
69 70-ൽ ഒരു അഖിലേന്ത്യാ പ്രദർശനം ആലപ്പുഴ മുനിസിപ്പൽ മൈതാനിയിൽ നടത്തി, അവിടുത്തെ നഗരസഭ.
ആ ആ
ആ എക്സിബിഷന് എൻ്റെ കംപ്ലീറ്റ് ഗ്രൗണ്ട് പബ്ലിസിറ്റി എടുത്തത് കൊല്ലത്തുകാരായ 3 സ്റ്റാർ പബ്ലിസിറ്റീസ് ആയിരുന്നു.
ആ ആ
അപ്പം ഞാൻ കൊല്ലത്ത് അറിയപ്പെടുന്ന ഒരു അനൗൺസറായിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തി ആലപ്പുഴയിൽ അയച്ചു.
ഓക്കെ.
ആ ഗ്രൗണ്ടിലുള്ള എല്ലാ അനൗൺസ്മെൻറ്റും പുറത്തുള്ള അനൗൺസ്മെൻറ്റും ഗ്രൗണ്ടിൽ ചെയ്യാനുള്ള ചുമതല എനിക്കായിരുന്നു. അങ്ങനെ എക്സിബിഷൻ തുടങ്ങി. ആലപ്പുഴയിൽ ആദ്യമായിട്ടാണ് അഖിലേന്ത്യാ പ്രദർശനം വരുന്നത്.
ഓ,
ആ മുനിസിപ്പൽ മൈതാനവും കടങ്ങാമ്പറമ്പ് ക്ഷേത്ര മൈതാനവും ചേർത്ത് വലിയൊരു ഗ്രൗണ്ടിലായിരുന്നു 69 70-ൽ.
69-ല്. ആ
അങ്ങനെ ആ എക്സിബിഷനിൽ എൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ തൊട്ട് സി വിദ്യാധരൻ മഞ്ജുള ബേക്കറി ആലപ്പുഴ.
ഉം
അന്ന് ലോട്ടറി ഇറങ്ങിയ കാലമാണ്.
ഉം
അപ്പോൾ ഗവൺമെൻറ് ലോട്ടറിയുടെ അദ്ദേഹത്തിന് വ്യാപാരമുണ്ട്. അത് തിലകൻ എന്ന് പറയുന്ന ഒരു ആലപ്പുഴക്കാരനെ കൊണ്ടാണ് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു സ്കൂളിനകത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ റെക്കോർഡ് അനൗൺസ്മെൻറ്റെല്ലാം കേട്ടപ്പോൾ അദ്ദേഹത്തിന് എന്നെ കൂടി ചെയ്യണം താല്പര്യമുണ്ടായി.
ഉം
ഞാൻ ആ കടയിൽ ജ്യൂസ് കുടിക്കാൻ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, എനിക്കൊന്ന് റെക്കോർഡ് ചെയ്ത് തരാമോ?
ആ
ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അനൗൺസ്മെൻറ്റ് രീതി എനിക്കറിയില്ല, ഞാനൊന്ന് കേട്ടിട്ട് നാളെ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ പിറ്റേ ദിവസം ഞാനൊരു 15 മിനിറ്റ് റെക്കോർഡ് ചെയ്ത് കൊടുത്തു.
ആ
അത് ഗ്രണ്ടിക് ടേപ്പ് റെക്കോർഡിനകത്ത് മൈക്ക് വെച്ച് ഡയറക്റ്റ് റെക്കോർഡിംഗ് ആയിരുന്നു.
ആ
അത് പിറ്റേന്ന് കടയിലിട്ടപ്പോൾ എല്ലാവരും കൊള്ളാം, ആളുകൾ കൂടുതൽ ഉത്സാഹത്തോടെ ടിക്കറ്റ് വാങ്ങാൻ തുടങ്ങി.
ഉം
അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കലാഭവൻ നടത്തിയ ഒരു മിമിക്രിയിൽ അവർ ചോദിച്ചു, ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചു, kerala ത്തിൽ മുഴങ്ങി കേൾക്കുന്ന ശബ്ദം ഏതാണ്?
ആ
അപ്പോൾ ഒരാൾ പറഞ്ഞു ആകാശവാണി. അയാൾ പറഞ്ഞു അല്ല, KJ Yesudas. മൂന്നാമതൊരാൾ പറഞ്ഞു അല്ലല്ല, സി വിദ്യാധരൻ മഞ്ജുള ബേക്കറി ആലപ്പുഴ. അതിനാണ് സമ്മാനം കൊടുത്തത്. അത് തമാശയ്ക്ക് വേണ്ടിയാണെങ്കിലും അത് വളരെ ക്ലിക്കായി.
സത്യം, അത് സത്യമല്ലേ?
ആ
കാരണം ആ വിദ്യാധരന്റെ ഇതിൽ ചെയ്ത ജോൺ സാറിന്റെ സൗണ്ട്, അച്ഛന്റെ സൗണ്ടാണ് ലോകം മുഴുവൻ കേട്ടേക്കുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ ഏതാ റെക്കോർഡിംഗ് ആയിരുന്നു.
ഇനിയിപ്പോൾ പോകാനുള്ളത് ഈ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഉടനെ ഇറങ്ങും.
ഇത് സത്യത്തിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ അതോ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൊത്തത്തിൽ ചെയ്യുന്നു?
അല്ലല്ലല്ല, പല ഏജന്റുമാർക്ക് വേണ്ടി ചെയ്യും. ചെയ്തിട്ട് ഞാൻ
ഏജന്റ്. അപ്പൊ 69-ലെ ഏജന്റുമാർക്കാ ചെയ്തത്?
അല്ല, അന്ന് വിദ്യാരണ്യ മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ആർക്കും ചെയ്തിട്ടില്ല.
ചെയ്തില്ല. പിന്നെ അത് പിന്നെ എങ്ങനെയാണ് സർക്കാർ തലത്തിൽ ഈ ലോട്ടറിയുടെ?
അല്ല, അന്ന് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ലോട്ടറി.
ഓ, അങ്ങനെയാണ് വന്നത്.
അതെ അതെ. വേറെ പലരും എന്നെ സമീപിച്ച്, ഞാൻ ഇല്ല, ഞാൻ വിദ്യാരണ്യന് വേണ്ടി ചെയ്യാമെന്ന് ഏറ്റിക്ക് വേറെ ആർക്കും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. വേറെ ആർക്കും ചെയ്തു കൊടുത്തിട്ടില്ല. ആ,
ചെയ്തു കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോഴും പ്രൈവറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്, അത് സർക്കാരിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്.
അല്ലല്ല അല്ല, പ്രൈവറ്റായിട്ട് തന്നെ, സർക്കാരുമായിട്ട് യാതൊരു ഇതുമില്ല. ആ അല്ല,
ബന്ധവുമില്ല. അതായത് ലോട്ടറിയുടെ ഒരു സൗണ്ട് എന്ന് പറയുന്നത് അച്ഛൻ കൊടുത്ത ഈ നാളെയാണെന്നുള്ളതാണ്.
അതെ അതെ, ആ അതെ അതെ. അത് മാത്രമല്ല, അവനൊരു സന്ദേശമുണ്ട്. നാടിൻ്റെ നന്മയ്ക്ക്, നാട്ടുകാരുടെ മേന്മയ്ക്ക് വേണ്ടി നാട് നടത്തുന്ന നമ്മുടെ ഭാഗ്യക്കുറി. നിങ്ങൾ നൽകുന്ന ഓരോ നയ പൈസയും നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചിലവാക്കുന്നു. ഭാഗ്യമുള്ള പക്ഷം നിങ്ങൾക്ക് സമ്മാനവും നേടിത്തരും. അങ്ങനെയാണ്.
ഇത് 69-ൽ ഏതാണ് റെക്കോർഡ് ചെയ്തെന്ന് ഓർക്കുന്നുണ്ടോ?
അന്ന് കേരളത്തിൻ്റെ ഭാഗ്യക്കുറി, അത് അന്ന് 1 രൂപ ടിക്കറ്റാണ്, 50,000ആണ് ഒന്നാം സമ്മാനം കൊടുത്തത്.
ആ, ഓ, 50,000 അല്ലേ?
ആ അതെ.
ഓ,
ഞാൻ ഈ 600-ൽ പരം സൈക്കിളിൽ ടേപ്പ് കാർഡ് വെച്ച് കേരളം മുഴുക്കയും വിദ്യാരൻ്റെ കാസറ്റ് ഇട്ട് അങ്ങനെയാണ് പോപ്പുലറായത്.
ആ ആ ആ.